നമ്മുടെ സദസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
ليس خسران لمن أتى إليكم طالبا، بل بمطلوب له قد فاز يا مدور لي. كم مريض قد أتاه كامل الشفاء بكم، ليس بال.
എല്ലാവരും ഇരിക്കുക. എല്ലാം ദുർവ്യാഖ്യാനം ചെയ്യുന്ന ഒരു കാലഘട്ടമായതുകൊണ്ടാണ് ഞാൻ അത്രയും വിശദീകരിച്ചിട്ടുള്ളത്. അപ്പൊ അറാദ റബ്ബുക, റബ്ബ് ഉദ്ദേശിച്ചു, റബ്ബ് ഉദ്ദേശിച്ചപ്പോൾ ഞാൻ പ്രവർത്തിച്ചു. നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ അള്ളാഹു ചെയ്തു കൊടുക്കുന്നു. കാരണം നമ്മളോട് ഉദ്ദേശിക്കാൻ അള്ളാഹ് തന്നെ കൽപ്പിച്ചതാണ്. അള്ളാഹുവിന്റെ ഉദ്ദേശപ്രകാരമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആകയാൽ എല്ലാ വിഷയങ്ങളും അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം അവൻ നടപ്പാക്കുന്നതും അവന്റെ ഭരണത്തിന് കീഴിലുള്ളതുമാണ്. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. സർവാധികാരമുള്ളവൻ അള്ളാഹുവാണ്. അവന്റെ അധികാരത്തിന് കീഴിൽ അവൻ പലർക്കും പല സ്ഥാനവും കൊടുക്കും. ആ സ്ഥാനം കൊടുക്കുന്നവരെ സംബന്ധിച്ചാണ് സൂഫിയാക്കളും ആരിഫീങ്ങളും അൽ ഖൗം എന്ന് പറയുന്നത്. അതാണ് ലിൽ ഖൗമി സിർറുൻ എന്ന് പറഞ്ഞത്. ഖൗമിനിക്ക് ചില സിറുകൾ ഉണ്ട്. ഫലൈസ സിവൽ മഹ്ബൂബി, അതേ അല്ലാഹുവാകുന്ന മഹ്ബൂബല്ലാതെ അവർക്കുള്ള സിറുകളെ സംബന്ധിച്ച് ലൈസ സിവൽ മഹ്ബൂബി യുഹ്സീഹി, മറ്റാർക്കും അത് കണക്കാക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മഹാന്മാരായ ഔലിയാക്കളെ താഴ്ത്തുന്ന ഒരു വാചകവും അതേപോലെ തന്നെ പുകഴ്ത്തുന്ന വാചകവും ഒക്കെ പറയുമ്പോൾ നമ്മൾ അതിര് കവിഞ്ഞു പോകാതെയും ഒരിക്കലും അവരുടെ സ്ഥാനത്തിനൊരു കുറവ് വന്നു പോകാതെയും മാത്രമേ സംസാരിക്കാവൂ. സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ ആലിമീങ്ങൾക്ക് ശക്തി പകർന്ന, ആലിമീങ്ങൾക്ക് പ്രചോദനം നൽകിയ, സുന്നത്ത് ജമാഅത്തിനെ ഇവിടെ നിലനിർത്താൻ വേണ്ടി ആവശ്യമായ മുഴുവൻ നിർദ്ദേശങ്ങളും നൽകിയ ഒരു വലിയ മഹാനാണ് ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ആയിരക്കണക്കിന് ആളുകൾക്ക് അവരുടെ നൂറ് നൂറ് പ്രശ്നങ്ങൾക്ക് മഹാനവറുകൾ പരിഹാരമായിരുന്നു. കാരണം അള്ളാഹു അവരെ പരിഹാരമായി നിശ്ചയിച്ചിരിക്കുന്നു. തൂബാ ലിഅബ്ദിൻ ജഅലല്ലാഹു ജഅലഹു അല്ലാഹു മിഫ്താഹ ലിൽ ഖൈർ, ഖൈറിന്റെ താക്കോലായി അള്ളാഹു തആല നിശ്ചയിച്ച അടിമ, ആ അടിമകൾക്ക് സർവ്വസന്തോഷവുമുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ഒരുപാട് ഖൈറിന് നിമിത്തമായി പ്രവർത്തിക്കുകയും നീങ്ങുകയും ചെയ്ത ഒരു മഹാനാണ് സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. വളരെ ചെറിയ കുട്ടിക്കാലത്ത് മുതൽ മുതൽക്ക് തന്നെ വളരെയേറെ സൂക്ഷ്മതയോടെ ജീവിക്കുകയും കറാഹത്ത് പോലും വന്നു പോകാതെ സൂക്ഷിക്കുകയും ധാരാളം സുന്നത്ത് നോമ്പുകൾ എടുക്കുകയും ധാരാളം സുന്നത്ത് നിസ്കാരങ്ങൾ നിർവഹിക്കുകയും അങ്ങനെ വളരെയേറെ സാഹസപ്പെട്ടും ത്യാഗം ചെയ്തും അള്ളാഹുവിന്റെ പൊരുത്തത്തിനു വേണ്ടി പരിശ്രമിച്ച് അള്ളാഹുവിങ്കിൽ ഉന്നത സ്ഥാനം നേടുകയായിരുന്നു മഹാനായ സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. മഹാനവറുകൾ അറിവില്ലാതെ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞ വ്യക്തിയല്ല, മറിച്ച് നന്നായി ഇൽമ പഠിച്ച് അതേ ബിരുദമെടുത്ത് ദർസ് നടത്തി വലിയ പാണ്ഡിത്യം നേടി ആ പാണ്ഡിത്യത്തിന്റെ കീഴിൽ വളരെ അദബോടുകൂടെ എല്ലാ വിഷയത്തെയും എല്ലാ സ്ഥലങ്ങളെയും എല്ലാ മഹാന്മാരെയും വളരെ അദബോടുകൂടെ സമീപിച്ചുകൊണ്ട് അങ്ങനെ വലിയ സ്ഥാനത്തെത്തിയ ആ മഹാനായ സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളെ അനുസ്മരിക്കുന്ന നമ്മൾ മഹാനവറുകളുടെ വഴി പിന്തുടർന്ന് ശരിക്ക് ഈമാനിലും തഖ്വയിലുമായി ജീവിക്കുകയാണ് വേണ്ടത്. ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല. മഹാനായ മുആദ് റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് ദീനീ പ്രവർത്തനത്തിന് വേണ്ടി യാത്രയക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയുടെ എൻഡ് വരെ മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ പോവുകയും മുആദ് റളിയല്ലാഹു അൻഹുവിനെ യാത്രയാക്കുകയും ചെയ്തു. അവിടെ വെച്ച്, ഓ മുആദേ, അടുത്ത കൊല്ലം നിങ്ങൾ വരുമ്പോൾ ഞാൻ ഉണ്ടായിക്കൊള്ളണം എന്നില്ല, നിങ്ങൾ എന്നെ കണ്ടുകൊള്ളണം എന്നില്ല, നിങ്ങൾ എന്റെ ഖബറിന്റെ സമീപത്ത് വരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുൻകൂട്ടി പ്രഖ്യാപിച്ചു. അത് കേട്ടപ്പോൾ പൊട്ടി പൊട്ടി കരഞ്ഞുപോയി മുആദ് റളിയല്ലാഹു അൻഹു. കാരണം ഇനി ഈ മുഖം കാണാൻ കഴിയില്ലെന്നാണ് പറയുന്നത്, ഇനി എനിക്കിങ്ങനെ ഒരു അവസരമില്ലെന്നാണ് പറയുന്നത്. അതേസമയം എന്നെ പറഞ്ഞേക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഞാൻ പോകുന്നത് അള്ളാഹുവിന്റെ ദീനിന്റെ ദഅവത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് അത് നിർത്തിവെക്കാൻ നിവൃത്തിയില്ല, പോകാതിരിക്കാൻ നിവൃത്തിയില്ല. പക്ഷേ ഇനി വരുമ്പോൾ കാണുകയില്ലല്ലോ എന്നെ വേദന കൊണ്ട് പൊട്ടി പൊട്ടി കരയുമ്പോ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞ ഒരു വാക്കുണ്ട്, ഇന്ന ഔലന്നാസി ബീ, ഞാനുമായി ഏറ്റവും ബന്ധപ്പെട്ട ആള് അത് അൽ മുത്തഖൂൻ, അള്ളാഹു കൽപ്പിച്ചതെടുക്കുകയും അള്ളാഹു വിരോധിച്ചതൊഴിക്കുകയും കിബ്ർ, ഉജ്ബ്, റിയാ, ഹസദ് തുടങ്ങിയ രോഗങ്ങളൊന്നും ഖൽബിലില്ലാതെ ഖൽബ് ശുദ്ധീകരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന മുത്തഖീങ്ങളാരാണോ അവരാണ് ഞാനുമായി ഏറ്റവും ബന്ധമുള്ളവർ. മൻകാനോ ഹൈതുകാനോ, അവരെവിടെയാണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി. ഈ ഒരു ആശയം നമ്മുടെ ഖൽബിൽ എപ്പോഴും മഹാന്മാരായ ഔലിയാക്കളെ ഹുബ്ബ് വെക്കുന്ന നമ്മളുടെ ഖൽബിൽ എപ്പോഴും ഈ ആശയം ഉണ്ടാകണം. തഖ്വയോടുകൂടിയുള്ള ജീവിതമാണ് ഔലിയാക്കളോടുള്ള ബന്ധത്തിന് നിദാനം. ഔലിയാക്കളോടുള്ള ബന്ധം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായുള്ള ബന്ധത്തിന് വേണ്ടിയാണ്. ആ ബന്ധം അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട അടിമയാകാൻ വേണ്ടിയാണ്. ഈ ബോധത്തോടുകൂടെ നമ്മുടെ ജീവിതം സംസ്കരിക്കണമെന്ന് എന്നോടും നിങ്ങളോടും വസിയ്യത്ത് ചെയ്ത് ഞാൻ എന്റെ വാക്കുകൾ നിർത്തട്ടെ. അള്ളാഹു നമ്മുടെ ആലിമീങ്ങൾക്കും സയ്യിദന്മാർക്കും സാലിഹീങ്ങൾക്കും സുന്നത്ത് ജമാഅത്തിന്റെ മുഴുവൻ പ്രവർത്തകർക്കും സഹായികൾക്കും സഹകാരികൾക്കും ഈ പരിപാടിയോട് സഹകരിച്ചവർക്കും പ്രവർത്തിച്ചവർക്കും എല്ലാവർക്കും അള്ളാഹു തആല എല്ലാ ഖൈറും വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. കഴിഞ്ഞ വർഷം എന്നെ ഈ പരിപാടിക്ക് വന്ന് ക്ഷണിച്ച് എല്ലാ വിഷയത്തിലും മുൻപന്തിയിലുണ്ടായിരുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഉമർ ഹാജിയായിരുന്നു. അള്ളാഹു അദ്ദേഹത്തിനും നമ്മിൽ നിന്ന് മരിച്ചുപോയ മസ്ഊദ് സഖാഫി അടക്കം പണ്ഡിതന്മാർക്കും സാധാരണക്കാർക്കും പ്രവർത്തകർക്കും നമ്മെ വിട്ടുപിരിഞ്ഞു പോയ എല്ലാവർക്കും നമുക്കും അള്ളാഹു തആല സ്വർഗം നൽകുമാറാകട്ടെ, ഖബറിൽ സന്തോഷം നൽകുമാറാകട്ടെ. നമ്മെയും നാം സ്നേഹിക്കുന്ന മഹാന്മാരെയുമെല്ലാം ഒരുമിച്ച് അള്ളാഹു തആല അവന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് തങ്ങളുമായി വലിയ ബന്ധമുള്ള ആളായിരുന്നു ബഹുമാനപ്പെട്ട അവേലത്ത് തങ്ങൾ, അതുപോലെ വൈലത്തൂർ തങ്ങൾ. അങ്ങനെയുള്ള സയ്യിദന്മാര് പലരും നമ്മളെ വിട്ടുപിരിഞ്ഞു പോയി, ഉലമാക്കൾ പലരും വിട്ടുപിരിഞ്ഞു പോയി. നമ്മുടെ എ പി മുഹമ്മദ് മുസ്ലിയാരടക്കം എല്ലാവരുടെ ഖബറിലും ഇന്നലെ രാത്രിയിൽ എന്തോ എനിക്കറിയില്ല, ഞാൻ ഉറങ്ങുന്ന സമയത്ത് എ പി എം മുഹമ്മദ് മുസ്ലിയാരെ സ്വപ്നത്തിൽ കണ്ടു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വിട്ടുപിരിഞ്ഞു പോയ എല്ലാവരെയും നമ്മെയും അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി തരുമാറാകട്ടെ. നമ്മുടെ ഉസ്താദുമാർക്കും നമുക്കും അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ ആരോഗ്യത്തോടെ തഖ്വയോടെ അള്ളാഹു ദീർഘായുസ് വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. എല്ലാവരോടും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.